നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ മാസം ഇരുപത്തിയാറ് ഞായറാഴ്ച മുതൽക്ക് നവംബർ ഒന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങൾ, ഒരാഴ്ച, ആ ആഴ്ചത്തെ ഫലങ്ങൾ എല്ലാ കൂറുകാർക്കും മേഷാദി മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലും ഉള്ള നക്ഷത്രങ്ങൾക്ക് ഉള്ള സാമാന്യ ഫലങ്ങൾ ഒന്ന് നിരൂപണം ചെയ്യുകയാണ്. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറിലേക്ക് പോകാം. ഏരീസ് എന്നാണ് പറയുക. അശ്വതി, ഭരണി, കാർത്തിക, കാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവർ സഹപ്രവർത്തകരുമായിട്ടുള്ള ചില സംഭാഷണങ്ങളിലും ഒക്കെ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ ബന്ധങ്ങളിലും മറ്റുമൊക്കെ വർത്തമാനം കൊണ്ട് ചില ശത്രുത്വങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ശുക്രൻ നീചത്തിലാണ് ആറിൽ. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കൂടും. അത് വരുമാനത്തിലേറെ ചിലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് വയറുവേദന ഉണ്ടാകാം. മാനസികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിലേക്കും കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ചില അനുകൂലമല്ലാത്ത ഒരു കാലമാണ് എന്നോർത്ത് അത് വേണ്ട വിധത്തിൽ നോക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങളും ഒക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് ഇടവക്കൂറാണ്. ടോറസ്, കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൽ ആദ്യത്തെ രണ്ട് പാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ വ്യാഴത്തിൻ്റെയും ഗുരു അതുപോലെ ശനിയുടെയൊക്കെ ഒക്കെ അവസ്ഥ കൊണ്ട് അത് അനുകൂലമായിട്ട് വരും എന്ന് മാത്രമല്ല, അവരുടെ ഉപരി ഈ ആയിട്ടുള്ള ആൾക്കാരുടെ, ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുടെ ചില സഹായങ്ങളും പിന്തുണകളും അവർക്ക് അവരുടെ ജോലിയിൽ അഥവാ ബിസിനസ്സിൽ, കരിയറിൽ ഉണ്ടാകുന്നതാണ്. അഞ്ചിൽ നീചത്തിലായിട്ട് ശുക്രനാണ്. അത് ചെലവ് വർദ്ധിപ്പിക്കും, വരുമാനത്തിൽ കൂടുതൽ ചെലവ് ചെയ്യും. അതുപോലെ നിരീ നിരൂപിക്കാതിരിക്കുന്നതായിട്ടുള്ള ചില ചെലവുകളൊക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് കഴുത്ത്, അതുപോലെ നെഞ്ച് മുതലായിട്ടുള്ള ഭാഗങ്ങളിൽ സംബന്ധിച്ചുള്ള രോഗങ്ങൾ, അത് കഫക്കെട്ടും മറ്റുമൊക്കെ ആകാം, ഹൃദയ സംബന്ധമായിട്ടുള്ളതും ആകാം. അങ്ങനെയുള്ള രോഗങ്ങൾ വരാനും സാഹചര്യം കാണുന്നുണ്ട്. അത് മുഖേനയുള്ള അസ്വസ്ഥതകൾ അവരെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബ വിഷയത്തിൽ മക്കളുമായിട്ടും ഒക്കെ ഉള്ള ബന്ധങ്ങളിൽ അത് സംബന്ധിച്ചുള്ള ചില ബുദ്ധിമുട്ടുകൾ അഥവാ ആശങ്കകൾ ഉണ്ടാകുന്നതാണ്. ആയതുകൊണ്ട് കുടുംബ ജീവിതത്തിലും കുറച്ച് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ കുറേയേറെ ദുരിതം ഈ ആഴ്ച അനുഭവിക്കേണ്ടതായിട്ട് കാണും. അടുത്തത് മിഥുനക്കൂറാണ്. ജമിനി എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. മകയിരത്തിൻ്റെ അര ഭാഗം, മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാല്, ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ട് ചില പുതിയ പദ്ധതികൾ പ്ലാനിടും, അത് നടപ്പാക്കാൻ ശ്രമിക്കും. എങ്കിലും അനുകൂലമായിട്ട് ഭാവിയിൽ വരും. എങ്കിലും ഇപ്പോൾ കുറച്ച് താമസമായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള പദ്ധതികൾക്ക് ലാഗ് ഉണ്ടാവുന്നതാണ്. എന്നാൽ രണ്ടിൽ വ്യാഴമാണവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ തന്നെ നിരൂപിക്കാത്ത ചില പ്രതീക്ഷിക്കാത്ത ചില ലാഭങ്ങളും ഒക്കെ ഉണ്ടായേക്കാവുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് കുറച്ച് ദുരനുഭവങ്ങളുണ്ടായേക്കാം. ചുമ, അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, കഫക്കെട്ട് മുതലായിട്ടുള്ള രോഗങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ വീട്ടിൽ ചില കലഹങ്ങൾ ഭാര്യയുമായിട്ടും അതുപോലെ മറ്റു കുടുംബാംഗങ്ങളുമായിട്ടും ഒക്കെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുക, അതുമൂലമുണ്ടാകുന്ന ചില കലഹങ്ങളും ഇവർ പ്രതീക്ഷിക്കേണ്ടതാണ്. അടുത്തത് നമുക്ക് കർക്കിടകക്കൂറാണ്. ക്യാൻസർ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്കാണ്. അവർക്ക് ജോലിയിലും അതുപോലെ ബിസിനസ്സിലും കരിയറിൽ പൊതുവേ തന്നെ കൂടുതൽ സമ്മർദ്ദങ്ങൾ, കൂടുതൽ ജോലി ഭാരങ്ങൾ ഉണ്ടാവുക, അതിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുക, കൂടുതൽ ചുമതലകൾ അവരുടെ ഹയറപ്സ് അവർക്ക് കൊടുക്കുക, അതുകൊണ്ടുണ്ടാകുന്ന ചില മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ധനപരമായിട്ട് വളരെ വലിയ തെറ്റൊന്നുമില്ല. സാമാന്യമായിട്ട് ധനവരുമാനമൊക്കെ കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ആരോഗ്യ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാ ഉണ്ട്. വയറുവേദന, അതുപോലെ ജീർണത, അതായത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ നേരത്തെ പറയുന്ന ജോലിയിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളും രോഗമായിട്ട് പരിണമിക്കാവുന്നതാണ്. കുടുംബത്തിലേക്കാണെങ്കിൽ സഹോദരങ്ങളും ആയിട്ട് വാക്ക് വ്യത്യാസം ഒക്കെ ഉണ്ടായിട്ട് അഥവാ അതുമൂലമുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ മുഖാന്തരം കുടുംബജീവിതം കുറച്ച് അസ്വസ്ഥമായേക്കാം. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്നു. മകം, പൂരം, ഉത്രത്തിൽ കാല്, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി, കരിയർ, ബിസിനസ് ഇതിലൊക്കെ കുറച്ച് കഠിന പരിശ്രമം വേണ്ടതാണ്. അഥവാ അത് ആ അത് അതിൻ്റെ അതിന് ഉണ്ടാകേണ്ട സാഹചര്യമാണ്. അവരുടെ ഹയറപ്സിൽ നിന്ന് ഒക്കെ ചില ആവശ്യങ്ങൾ, കൂടുതൽ ജോലി ചെയ്യാൻ ചെയ്യേണ്ടതിലേക്കായ ആവശ്യങ്ങളുണ്ടാകും. സ്വന്തം ബിസിനസ്സോ ഒക്കെ നടത്തുന്നവർക്കാണെങ്കിലും കൂടുതൽ ജോലിഭാരം അനുഭവപ്പെടാം. ധനപരമായിട്ടും ചില സാമ്പത്തികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ അവർക്കുണ്ടാകുന്നതാണ്. ധനവരുമാനമുണ്ട്, എന്നാൽ അതോടൊപ്പം തന്നെ അത് സമ്മർദ്ദത്തിലാക്കുക, അത് വേണ്ട വിധത്തിൽ കിട്ടാതിരിക്കുക, സമയത്തിന് കിട്ടാതെ വരിക മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യപരമായിട്ട് അവർക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദന്തം, ഓഷ്ഠം, അതായത് വായ, പല്ല് മുതലായിട്ടുള്ള രോഗങ്ങൾക്കും കാരണമായിട്ടുണ്ട്.
കുടുംബത്തിൽ ശരിയല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അഥവാ കടുപ്പമേറിയ വാക്കുകൾ ഉപയോഗിച്ചുള്ള വർത്തമാനം മുഖാന്തരം ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തത് കന്നി കൂറുകാരാണ്. വിർഗോ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ ശുക്രനാണ്, അത് നീചത്തിലാണ്. ജോലി സംബന്ധമായിട്ടും കരിയർ സംബന്ധമായിട്ടും ഒക്കെ കുറച്ച് കൂടുതൽ പരിശ്രമം വേണ്ടതുണ്ട്. അതുപോലെ ശനി ഏഴിലാണ്. പങ്കാളിത്തം അഥവാ പാർട്ട്ണർഷിപ്പ് സംബന്ധമായിട്ടുള്ള ചില ബിസിനസ്സും അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ജോലികൾ കൊണ്ട് ചില നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. അതുമൂലമുള്ള സമ്മർദ്ദവും ഉണ്ടാകും. ധനപരമായിട്ട് ഒട്ടും തെറ്റില്ല, ലാഭസാധ്യതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ഉടൻ ഉണ്ടാകുന്നില്ല, അതിന് കുറച്ച് താമസമുണ്ടാകുന്നതായി, ലാഗ് ഉണ്ടാകുന്നതായിട്ട് കാണാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ഈ ത്വക്ക് സംബന്ധമായിട്ടുള്ള, അതുപോലെ തല, തലമുടി, ത്വക്ക് മുതലായിട്ടുള്ള ഇത് സംബന്ധിച്ച ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ജീവിതത്തിലും കുടുംബ പങ്കാളിയുമായിട്ട് ഭാര്യ അല്ലെങ്കിൽ മറ്റ് മക്കളും ഇവരൊക്കെ ആയിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ ഇവർക്ക് ഈ കാലത്ത് ഉണ്ടാകാവുന്നതാണ്. അടുത്തത് തുലാ കൂറാണ്. ലിബ്ര എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല്. ഈ തുലാക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് വ്യാഴം എന്നുള്ളത് കൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, അതുപോലെ തന്നെ ജോലിയുള്ളവർക്ക് അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുക, ഉയർന്ന തലങ്ങളിലേക്ക് എത്തുക, മറ്റ് ബിസിനസ് കരിയർ മുതലായിട്ടുള്ള ചെയ്യുന്നവർക്കും കർമ്മസംബന്ധമായിട്ടുള്ള ഉൻ ഔന്നത്യം ഉണ്ടാകാനുള്ള ഒരു കാലമാണ്. എന്നാൽ വ്യയവും ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ധനവരുമാനമുണ്ടാകും. അതുപോലെ തന്നെ അത് ചെലവാക്കുക, ചെലവായി പോവുക എന്ന് പറയുന്ന ചെലവ് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ചെറിയ രീതിയിലുള്ള ക്ഷീണം, അതുപോലെ ചില മാനസിക സമ്മർദ്ദം കൊണ്ട് ഉണ്ടാകുന്ന ഫറ്റീഗ്, ഇതൊക്കെയാണ് അവർ പ്രതീക്ഷിക്കാവുന്നത്. കുടുംബപരമായിട്ട് ചില ആനുകൂല്യങ്ങൾ അഥവാ കുടുംബ ബന്ധങ്ങളിൽ കൂടെ ചില സഹായങ്ങളും ഒക്കെ കിട്ടും. അതുമൂലമുണ്ടാകുന്ന ഒരു സന്തോഷാവസ്ഥ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. സ്കോർപിയോ എന്ന് പറയുന്നു. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വിശ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ശുക്രൻ പതിനൊന്നില് നീചത്തിലാണ്. ബുധനും കുജനും പന്ത്രണ്ടിലാണ്. വ്യാഴം ഒൻപതിലുണ്ട്. ഇവർക്ക് ജോലിയിൽ നല്ലൊരു പുരോഗതിയൊക്കെ കാണാവുന്നതാണ്. വിദേശ സഞ്ചാരം ആഗ്രഹിച്ച അഥവാ വിദേശ ജോലി ഉദ്ദേശിച്ചിരിക്കുന്ന ഇരിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടം സാധിക്കുന്ന കാല കാലമാണ്. അതുപോലെ വിദേശ സംബന്ധമായിട്ടുള്ള ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്.
എന്നാൽ അത് സംബന്ധിച്ച് കിട്ടേണ്ട ലാഭങ്ങൾ അത് വൈകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സാമാന്യമായിട്ടുള്ള ആരോഗ്യവും ഒക്കെ അവർക്ക് ഉണ്ടാകും. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ കുടുംബത്തിലെ അസ്വാരസ്യങ്ങളും സുഹൃത്തുക്കളുമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകളും ഒക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്തത് ധനു കൂറാണ്. സാജിറ്റേറിയസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. ഈ നക്ഷത്രക്കാരാണ് ധനുക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട് പത്താം ഭാവത്തിലെ ശുക്രൻ നീചത്തിലാകൊണ്ട് ജോലിയിൽ അതോ അതുപോലെ തന്നെ ബിസിനസ് കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങളിൽ എക്സ്റ്റേണലായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളും ഒക്കെ കൊണ്ട് ചില ദുരിതങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടും ചില തടസ്സം, വരുമാനം കിട്ടേണ്ട വരുമാനം സമയത്തിന് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സംഭവിക്കാവുന്ന കാലമാണ്. ഇത് ഇതുമൂലമുണ്ടാകുന്ന ചില മാനസിക സംഘർഷങ്ങളും ആ മാനസിക സംഘർഷം കാരണമുണ്ടാകുന്ന ചില രോഗങ്ങളും അവർക്ക് ഉണ്ടാവുന്നതാണ്. വീട്ടിലും പൊതുവെ സ്വസ്ഥമല്ല, അനുകൂലമായിട്ടുള്ള ഒരു കാലമല്ല ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്ന് പറയുന്നു. ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദം. ഈ നക്ഷത്രക്കാരാണ് മകരക്കൂറിൽ വരുന്നത്. ഇവർക്ക് ശുക്രൻ ഒമ്പതിലാണ്, നീചത്തിലാണ്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ അഥവാ ബിസിനസ് കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പത്താം ഭാവത്തിൽ ചൊവ്വയും ബുധനും ഒന്നിച്ചാണിരിക്കുന്നത്. അവരുടെ ഹയറപ്സിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് തലത്തിൽ നിന്നും ഒക്കെയുള്ള ചില പിന്തുണ മുഖാന്തിരം അവരുടെ കരിയർ നന്നായിട്ട് മുന്നോട്ട് പോകും. എന്നാൽ സമ്മർദ്ദം, കൂടുതൽ ജോലി ചെയ്യേണ്ടതിലേക്കായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാകാവുന്നതാണ്. ധനപരമായിട്ട് അത്ര അനുകൂലമല്ല. രണ്ടിൽ രാഹുവാണ്. അതുകൊണ്ട് ധനം വരെ എത്തേണ്ട സമയത്ത് എത്താതിരിക്കും. അതുകൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങളും അവരെ അനുഭവിക്കേണ്ടി വരും. ആരോഗ്യം സംബന്ധിച്ച് ശനി ലഗ്നത്തിലാണ്, ക്ഷീണം, അതുപോലെ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കേണ്ട കാലമാണ്. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ മതപരമായിട്ട് ആചരിക്കേണ്ട വിഷയങ്ങൾ, അതുപോലെ കുടുംബത്തിൽ ആചരിക്കേണ്ട ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചില തർക്കങ്ങളുണ്ടാവുകയും അതുകൊണ്ടുണ്ടാവുന്ന അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത കുംഭക്കൂറ ആണ്. കുംഭക്കൂറിന് അക്വാറിസ് എന്ന് പറയുന്നു. അവിട്ടത്തിൻ്റെ അവിട്ടത്തര അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി കാല് ആദ്യത്തെ പാദം. ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അഷ്ടമത്തിലാണ്, കുജനും ബുധനും ഒൻപതിലും ഗുരു വ്യാഴം ആറിലുമാണ്, ശനി രണ്ടിലും ആണ്. രാഹു ലഗ്നത്തിലും വരുന്ന കാലമാണ്. വിദേശ കാര്യങ്ങൾക്കൊക്കെ വിദേശ സംബന്ധമായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ വിദേശത്ത് പോകാനിരിക്കുന്നവർ, ഇവർക്കൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. എന്നാൽ ആറാം ഭാവത്തിലെ വ്യാഴം ഒരു തടസ്സം തന്നെയാണ്. അതുകൊണ്ട് ഈ ഇതൊക്കെ വന്നാൽ വന്നു ചേർന്നാലും അനുഭവത്തിലേക്ക് എത്താൻ വീണ്ടും കാലം എടുക്കും. പൂർവികമായിട്ടുള്ള ആസ്തി അഥവാ അവരവർക്കുണ്ടാ ഉള്ള ധനം സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളും അത് സംബന്ധിച്ചിട്ടുള്ള ചില വ്യവഹാരങ്ങളും ഒക്കെ ഉണ്ടാകാവുന്ന ഒരു കാലം കൂടിയാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ട് വൃക്ക സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ വയറ് സംബന്ധമായ വയറുവേദന മുതലായിട്ടുള്ളവ ഉണ്ടാകാം. കുടുംബത്തിലായി ആണെങ്കിലും കുടുംബപരമായിട്ട് ഭാര്യയുമായിട്ടോ മക്കളുമായിട്ടും ഒക്കെയുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുക, അതുമൂലമുണ്ടാകുന്ന സംഘർഷങ്ങൾ, മാനസിക വിഷമങ്ങൾ, ഇതൊക്കെ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് ഇതിന് പറയുക. പൂരുരുട്ടാതി മുക്കാല്, അവസാനത്തെ മൂന്ന് പാദം, ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രക്കാരാണ് മീനക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ നീചസ്ഥിതനാണ്, ഏഴാം ഭാവത്തിലാണ്. കുജനും ബുധനും അഷ്ടമത്തിലാണ്. വ്യാഴം അഞ്ചിലുണ്ട് എന്നുള്ളത് അനുകൂലമാണ്. ഇവർക്ക് ജോലിയിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നാലും അതുകൊണ്ടുണ്ടാകേണ്ട അനുഭവിക്കേണ്ട ഫലം വരുന്നത് കുറച്ച് താമസിച്ചായിരിക്കും. ധനസംബന്ധമായിട്ട് പൂർവിക നിക്ഷേപം മുഖാന്തരമുള്ള ചില ലാഭങ്ങളൊക്കെ ഉണ്ടാകും. കൂടുതൽ നിക്ഷേപിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ ത്വക്ക് ചർമ്മം സംബന്ധിച്ച രോഗങ്ങൾ വരാനും വിഷം ബാധിതനാകിത്തീരാൻ, അതായത് വിഷബാധ കൊണ്ടുണ്ടാകുന്ന ചർമ്മരോഗങ്ങൾ ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഭാര്യ പങ്കാളിയുമായിട്ടൊക്കെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും അവർ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഈ ആഴ്ചത്തെ ഒരു പ്രത്യേകതയാണ് നവംബർ ഒന്നിന് കേരള പിറവി ദിനമാണ്. മലയാളം സംസാരിക്കുന്ന ഒരു ജനതയുടെ ഭാഷാപരമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു ഐക്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് നമ്മുടെ ഈ നവംബർ ഒന്ന് കേരള പിറവി എന്ന് പറയുന്ന ദിവസം. എല്ലാ തരത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായിട്ടുള്ള സമ്പ്രദായങ്ങൾ, കലയാകട്ടെ, സാഹിത്യമാകട്ടെ, വൈദ്യം ആകട്ടെ, വൈദികമാകട്ടെ, തന്ത്രമാവട്ടെ, തത്വചിന്തയാവട്ടെ, ഇതിലൊക്കെ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ദേശമാണ് കേരളം. അങ്ങനെയുള്ള മലയാളികളുടെ ഒരു ഐക്യത്തെ സൂചിപ്പിക്കുന്ന ദിവസമാണ് ഈ നവംബർ ഒന്ന്. എല്ലാവർക്കും കേരള പിറവി ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.